എന്നാ മോളെ ഇങ്ങനെ ഇരുന്നിന് നീ? ഏ?
എന്റെ അമ്മക്ക് സുഖമില്ലാത്തത് ചേച്ചി അറിഞ്ഞിട്ടില്ല.
എന്നാ മോളെ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. എന്നാ അമ്മക്ക് ഞാനൊന്നും ഒന്നും അറിഞ്ഞിട്ടില്ല കേട്ടാ. എന്നോട് ആരും ഒന്നും പറഞ്ഞതില്ല. എന്നാ രമണേച്ചി പറ്റിയേ? രമണേച്ചി എന്നാ അത്?
അതിക്കണേ.
ഉം. വേണ്ട, കടന്നോ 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 കടന്നോ. ഞാനിരിക്കാം.
ഇരിക്കട്ടെ, അല്ലാണ്ട് നടുവേദന എടുക്കുമ്പോൾ ഇരിക്കുന്നു. അക്ഷയയിലേക്ക് പോന്നേനു.
ഉം.
പോകുമ്പോ ഒരു വളവുന്ന് രണ്ട് കുട്ടികൾ വന്ന് തന്നെ അടിച്ച്.
ഉം.
പിന്നെ അത് എന്നാന്ന് എൻ്റെ അടുത്ത് വന്ന തെറ്റോ അല്ല അവരുടെ അടുത്ത് വന്ന തെറ്റോ എന്ന് എനിക്കറിയില്ല.
ഉം.
ഇങ്ങനെയായി ഈ അവസ്ഥയിലാണ് ഉള്ളത് ഇപ്പോൾ. ആരോ വന്നിട്ടുണ്ട്, നോക്കിയാട്ടെന്ന്.
അമ്മ അകത്തുണ്ട്.
ചേച്ചി സുഖമുണ്ടാ?
ബിരിയാണി അമ്മേ.
ഉം.
അപ്പു ചായ കുടിക്കുമ്പോന്ന് ഇത് ഒച്ച കേട്ടില്ലേ? അന്നേരമാണ് ഞാൻ ഡോറിന്റെ ഒച്ചയാണെന്ന് ഓൻ എന്നോട് പറഞ്ഞത്.
അതെയാ?
ഉം എന്നിട്ടാണ് ആടുന്ന് ഇവര് ഓടിപ്പോയത്. അപ്പു ആദ്യം പോയി, ഇവര് ബാക്കിൽ രണ്ടാളും ഓടിപ്പോയി.
അത് ശരി. ആ.
അതിന് ശേഷാണ് ഇവ ഓൻ പറഞ്ഞ സ്കൂട്ടിയും സ്കൂട്ടർ വന്നു കൂട്ടി അടിച്ചതാണ് ഉമ്മ.
ഉം.
ആരാന്ന് എനിക്ക് ആളെ മനസ്സിലാകുന്നില്ല, ഒരു പെണ്ണുങ്ങളുണ്ട് അവിടെ നിന്നിട്ട്.
ഉം.
തിരിച്ച് കുറച്ച് ഇങ്ങോട്ട് വന്ന് ഇവൻ മുന്നിൽ പോയി നോക്കുമ്പോഴാണ് രമേശിയാണെന്ന് കാണുന്നത്.
അതെയാ?
അതിന്റെ ബാക്കിൽ എസ് പോയി. അങ്ങനെയാണ് ഓടി വന്ന് ഇവൻ കാറും എടുത്ത് പോകാൻ ഞാൻ വിളിച്ചു നോക്കുമ്പോ പറഞ്ഞ ഉമ്മ നമ്മളെ രമണീച്ചിയാണ്. പിന്നെ എന്റെ കിളി പോയി.
അത് ശരി.
വേറെ പോകേണ്ട ആവശ്യമില്ല, നമുക്ക് കാണാം.
ആയിക്കോട്ടെ.
ഗോപിയേട്ടൻ വിളിക്കാൻ പറ.
ഗോപിയേട്ടനോട് പറഞ്ഞേ, ശരി പറഞ്ഞു.
ആ ശരി.
ശരി.
ഇതൊന്നും ആക്കി കൊടുത്തിട്ടില്ല ഞാൻ, എനിക്ക് ആവാത്തോണ്ട്.
ഓ അതെ അതെയാ. എന്റെ വീട്ടില് ചോറുണ്ട് രമണിയേച്ചി, കറിയും ഉണ്ട്.
അയ്യോ, കറിയോ?
ഞാനൊന്ന് വേഗം പോയിട്ട് എടുത്തിട്ട് വരട്ടെ?
എന്നാ എന്നാ കുറച്ച് കൊണ്ട് കൊടുക്കണേ.
ആ, എന്നാ എടുത്ത്. മോളെ വാ, ഇതാ ചോറിതാ, വാ മോളെ വാ. മോളെ കുറച്ച് കപ്പിയുണ്ടേ, ചേച്ചി വെച്ചതാ കേട്ടാ. കപ്പിയുണ്ടേ, കഴിക്കണേ. മോളെന്താ കഴിക്കാതെ?
എന്റെ അമ്മക്ക് ഒന്നും കൊടുത്തിട്ടില്ല ചേച്ചി.
ഞാൻ വരുന്നുണ്ട് മോളെ.
നീ കഴിച്ചോ? നീ എന്താ കഴിക്കാത്തെ? നമുക്ക് കുറച്ച്. മോള് കഴിച്ചോ? മോളെന്ത് രാവിലെ ഒന്നും കഴിക്കാത്തെ? മോള് കഴിച്ചോ? അമ്മക്ക് വേണ്ട മോളെ, മോള് കഴിച്ചോ. ഉം. കഴിച്ചോ.